നമ്മളിന്ന് Egg Puffs ആണ് ഉണ്ടാക്കാൻ പോണത്. അതിന് ഞാൻ ഒരു അതിൻ്റെ ഗ്രേവിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് ആറ് സവോള നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, കുരുമുളക് പൊടി, ഓയിൽ ആവശ്യത്തിന്, ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ടൊമാറ്റോയുടെ കെച്ചപ്പും കൂടെ നമുക്ക് ചേർക്കാം ഒടുവിൽ. ഗരം മസാലയും കൂടെ അവസാനം നമുക്ക് ആഡ് ചെയ്യാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നല്ലപോലെ വഴരണം. നമ്മുടെ ഗ്രേവി പപ്സിൻ്റെ പേസ്ട്രിക്കകത്ത് വെക്കാനുള്ളതാണ്. അതുകൊണ്ട് നല്ലപോലെ സവോള വഴന്ന് കിട്ടണം. അതുവരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ സവോള ഏകദേശം വഴന്നിട്ടുണ്ട്. മുഴുവൻ വഴ വഴരുന്നതിന് മുന്നേ നമുക്ക് ആ ഇഞ്ചി അരച്ചതും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അതും നല്ലപോലെ കൂട്ടി യോജിപ്പിച്ച് വഴറ്റുക. നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇനി തീ കുറച്ച് കുറച്ചതിന് ശേഷം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കരിയരുത്. എരിവനുസരിച്ച് ചേർക്കാം. നമ്മുടെ മുളക് പൊടി നല്ലപോലെ വഴന്നിട്ടുണ്ട്. കരിയാതെ വഴറ്റണം. ഇനി എരിവ് വേണ്ടവർക്ക് സ്വല്പം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഗരം മസാല നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. ഈ നേരത്ത് ഉപ്പ് പോരായ്കയുണ്ടെങ്കിൽ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കണം. ഗരം മസാല ഇട്ടതിന് ശേഷം ഉടനെ തന്നെ സ്റ്റൗ ഓഫാക്കുക. പിന്നെ നമുക്ക് തീയുടെ ആവശ്യമില്ല. കുറച്ച് കെച്ചപ്പും കൂടെ ഒഴിച്ച് കൊടുക്കുക.
നമ്മുടെ പപ്സിൻ്റെ എഗ് പപ്സിൻ്റെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട പുഴുങ്ങാം. ഗരം മസാല ഇട്ടതിന് ശേഷം തന്നെ നമ്മൾ സ്റ്റൗ ഓഫാക്കണം. അതിന് ശേഷം സ്റ്റൗ കത്തിക്കേണ്ട ആവശ്യമില്ല. ഉടനെ തന്നെ കച്ചപ്പ് ഒഴിച്ചു കൊടുക്കുക. കച്ചപ്പ് ഇല്ലാത്തവരാണെങ്കിൽ ഒരു പകുതി തക്കാളി പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്താൽ മതി. നേരത്തെ ചേർക്കരുത്, സവോള വഴന്ന് കിട്ടുകയില്ല. അവസാനം അതുകൂടെ ചേർത്ത് നല്ലപോലെ വഴന്നതിന് ശേഷം ഇറക്കുക. പഫ് പേസ്ട്രിയാണ് ആവശ്യമായിട്ടുള്ളത്. അത് ഷീറ്റായിട്ടും കിട്ടും, റോൾ ചെയ്തും കിട്ടും. ഞാൻ ഉപയോഗിക്കുന്ന റോൾ ചെയ്ത് വന്നതാണ്. അത് ഞാൻ നിവർത്തി വെച്ചിരിക്കുകയാണ്. മുട്ട പുഴുങ്ങിയത് പകുതിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എഗ്ഗ് വാഷ് ചെയ്യാനാണ്. ഇത് നമുക്കതിനുള്ള ഗ്രേവിയാണ്. എഗ്ഗ് വാഷ് ചെയ്യാനുള്ളത് ഒരു ഫുൾ എഗ്ഗ് ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്കിത് കട്ട് ചെയ്യണം. ഒരു ഷീറ്റിൽ നിന്ന് എനിക്കൊരു എട്ട് Puffs ഉണ്ടാക്കാൻ പറ്റും. നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്യാം. ഒരു പഫ് പേസ്ട്രി ഷീറ്റാണ്. അത് ഞാൻ എട്ടായിട്ടാണ് മുറിച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ നമ്മൾ ഹാഫ് ബോയിൽ ചെയ്ത ഹാഫ് മുട്ട വീതം വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഓരോ മുട്ടയുടെ പുറത്തോട്ട് നമുക്ക് ഗ്രേവി ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം മുട്ട വെച്ചു. അതിനുശേഷം എല്ലാത്തേലും നമ്മൾ ആ ഗ്രേവി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തിരിച്ചിങ്ങോട്ട് കവർ ചെയ്യുക. ഇതുപോലെ എല്ലാം ഇതുപോലെ കവർ ചെയ്യുക. അതിനുശേഷം ഈ ഫോർക്ക് വെച്ച് നമ്മൾ ഇതുപോലെ മൂന്ന് വശം ഈ ഫോർക്ക് കൊണ്ട് നല്ലപോലെ സീൽ ചെയ്യുക. ഇതുപോലെ എല്ലാം സീൽ ചെയ്യുക. അതിനുശേഷം നമുക്ക് എഗ്ഗ് വാഷ് ചെയ്യാം. നമ്മുടെ Puffs എല്ലാം സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബേക്കിംഗ് ഷീറ്റിലോട്ട് ഒരു കുക്കി ഷീറ്റ് ഇട്ടതിന് ശേഷം നമുക്ക് ഓരോന്ന് ഇതുപോലെ നിരത്താം. ഇതുപോലെ രണ്ട് സൈഡിലാക്കി വെക്കുക.
നമ്മളെല്ലാം Puffs എല്ലാം നിരത്തി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് എഗ്ഗ് വാഷ് ചെയ്യാം. എഗ്ഗോ മിൽക്കോ വാഷ് ചെയ്യാം. എഗ്ഗാണ് കുറച്ചുകൂടെ ഒരു ബ്രൗൺ കളർ കിട്ടാനായിട്ട് നല്ലത്. നമ്മൾ എഗ്ഗ് വാഷ് ചെയ്യുന്നതുകൊണ്ട് നല്ലൊരു ഗോൾഡൻ കളറ് കിട്ടും. ഈ വെജിറ്റേറിയൻകാരാണെങ്കിൽ അവർക്ക് അകത്ത് വെജിറ്റബിൾസ് വെച്ചിട്ട് മിൽക്ക് വാഷ് ചെയ്യാം. നമ്മൾ ഇനി ഇത് പഫ് പേസ്ട്രി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത് നമ്മൾ അവനിലോട്ട് വെക്കാൻ പോവാണ്. അതിന് മുന്നായിട്ട് നമ്മൾ ത്രീ ഫിഫ്റ്റിയിൽ പ്രീ ഹീറ്റ് ചെയ്യണം. അതിന് ശേഷം വേണം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് വെക്കാൻ. ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് ഇത് അവനിൽ വെക്കണം. നമ്മുടെ Puffs റെഡിയായിട്ടുണ്ട്. നമുക്കിനി അവനിൽ നിന്ന് നമുക്കത് പുറത്തോട്ട് എടുക്കാം.